ഉച്ചഭക്ഷണമായി ചിക്കൻ ബിരിയാണി ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കൂട്ടുപുഴ പേരട്ട ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ. ഇമ്മിണി വല്യൂണ് പദ്ധതിയുടെ ഭാഗമായാണ് കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി വിളമ്പിയത്.
ചിക്കൻ കറിയും നെയ്ച്ചോറുമൊക്കെ പ്രത്യേക ദിവസങ്ങളിൽ നൽകി വരാറുണ്ടെങ്കിലും ആദ്യമായാണ് കൂട്ടുപുഴ പേരട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ചിക്കൻ ബിരിയാണി നൽകുന്നത്. പി ടി എയും അധ്യാപകരും ചേർന്നാണ് ഇതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തിയത്. ലഭിച്ച ചിക്കൻ ബിരിയാണി രുചിയേറിയത് കൂടിയായപ്പോൾ കുട്ടികൾ ഹാപ്പി.
ബിരിയാണി സൂപ്പർ. ഇതുവരെ നമുക്ക് വാർഷികത്തിനൊക്കെ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. ഇപ്പാണ് സെറ്റായി വന്നത് ബിരിയാണി.
എല്ലാ ദിവസവും വേണം.
ആ, എല്ലാ ദിവസവും വേണമെന്നൊക്കെയുണ്ട്. ഗവൺമെന്റിന് ഏറ്റവും വലിയ മികച്ച നന്ദി പിണറായി വിജയന്. ലോകത്ത് വേറെ എവിടെയും കിട്ടുന്നില്ല നല്ല ബിരിയാണി.
രുചികരവും വിഭവസമൃദ്ധവുമായ ഭക്ഷണം എല്ലാ ആഴ്ചയിലും കുട്ടികൾക്ക് നൽകാൻ ശ്രദ്ധിക്കാറുണ്ടെന്നും പ്രധാന അധ്യാപിക.
ഇവിടെ നമ്മുടെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ എപ്പോഴും വളരെ രുചികരവും അതേപോലെ വിഭവസമൃദ്ധമായ ഭക്ഷണം നമ്മൾ കുട്ടികൾക്ക് നൽകുന്നതാണ്. എല്ലാ ആഴ്ചയിലും എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള അതല്ലെങ്കിൽ പിന്നെ ഒരു സ്പെഷ്യൽ വിഭവം നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഈ ആഴ്ച കുട്ടികൾക്ക് ബിരിയാണി തന്നെ, ചിക്കൻ ബിരിയാണി തന്നെ ആവട്ടെ എന്ന് കരുതി നമ്മൾ അധ്യാപകരും പി ടി എക്കാരും എല്ലാവരും കൂടി ചേർന്ന് ഇന്ന് ഇങ്ങനെ ഒരു കുട്ടികളെ ഒരു നല്ലൊരു കാര്യം ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം പുതിയ മെനു ഒക്കെ വന്ന സ്ഥിതിക്ക് കുട്ടികൾക്കൊരു നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാന്നാണല്ലോ ഉദ്ദേശം. അപ്പോൾ അതിനൊരു തുടക്കമെന്നുള്ള രീതിയിലാണ് നമ്മളിത് ഇമ്മിണി വലിയ ഊണെന്നുള്ള പേരിൽ ഇന്ന് തുടങ്ങി വെച്ചത്. അപ്പോൾ ഇതുപോലെ ഗ്രാൻഡായിട്ട് സാധിച്ചില്ലെങ്കിലും പലതരം വിഭവങ്ങളായിട്ട് ഓരോ ആഴ്ചകളിലും വ്യത്യസ്ത രീതിയിൽ കുട്ടികൾക്കൊരു അനുഭവം, ഭക്ഷണാനുഭവം നൽകാനാണ് ഉദ്ദേശിക്കുന്നത് ഇതിലൂടെ.
മുന്നൂറോളം വിദ്യാർത്ഥികളും പതിനഞ്ചോളം അധ്യാപകരും പി ടി എ അംഗങ്ങളുമാണ് ഒരുമിച്ചിരുന്ന് ബിരിയാണി കഴിച്ചത്. പ്രധാന അധ്യാപിക T C V Sheena, P T A president Nisar, school noon meal convener Santhosh, staff secretary Jaisana തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mattannur.